Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ അവിടെ അഭിയും ജാനകിയും കൂടെ സംസാരിക്കുക. അമ്മയ്ക്ക് ഇപ്പോഴും ആ ഒരു അകൽച്ച അവരോടുണ്ടെന്നുള്ള കാര്യവും പറയുവാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ജാനകി അന്നേരം തിരിച്ച് അഭിയോട് ചോദിച്ചു. അമ്മയുടെ പ്രയാസം കണ്ട് മഞ്ജുവിനെ ഞാൻ വിളിച്ചു. അപർണ അവളെ അയച്ചത് പടനിലത്തേക്കാണെന്നുള്ള കാര്യങ്ങൾ പറയുവാണ്. പച്ച കള്ളമാണ് അപർണ പറഞ്ഞതെന്നും വസുന്ധരാമയ്ക്ക് സുഖമില്ല എന്ന് പറയുന്നതിലും സത്യമൊന്നും ഇല്ലാന്ന കാര്യവും പറഞ്ഞു. നാളെ വേറൊരാളെ കൊണ്ടുവന്നാലും അപർണ ഇതൊക്കെ തന്നെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പം ഇനിയൊരു സെർവൻറ്റിനെ കൊണ്ടുവന്ന അമ്മ വീട് വിട്ട് പോകുമെന്നാണ് എന്നോട് പറഞ്ഞതെന്നൊക്കെ അഭി പറയാം. അപ്പം നമ്മളറിയാതെ എന്തോ നടന്നിട്ടുണ്ടെന്നും അതിൻ്റെ പിന്നിലും അപർണ തന്നെയാണെന്നുള്ള കാര്യങ്ങളും ജാനകി അഭിയോടുള്ള കാര്യം പറയുവാണേ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിയാണെന്നുള്ള ഇതിലിരിക്കുന്നു. പെട്ടെന്നാണ് നമ്മുടെ ജാനകിക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ശാലിനി ഞാൻ ആദ്യം വർക്ക് ചെയ്ത കമ്പനിയിലുണ്ടായിരുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു ഫോൺ എടുത്തു. ആ ഹലോ ശാലിനി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ ഓരോ ഡീറ്റെയിലൊക്കെ പെൺകൊച്ച് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട് ജാനകി ആ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അഭി ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഹോസ്റ്റലിൽ 2-3 വർഷം ഞങ്ങൾ ഒരു റൂമിലാണ് കഴിഞ്ഞിരുന്നതെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അവൾ എന്താ നിന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചു. അത് ഞാൻ അമ്മയെ അന്വേഷിക്കുന്ന കാര്യം അവളോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം ജാനകി പറയുക. അവളുടെ വീടിനടുത്ത് ഒരു സ്വാമിജി നടത്തുന്ന ഒരു ശരണാലയം ഉണ്ടെന്ന് അവൾ പറഞ്ഞതെന്ന കാര്യം പറയുക. പിന്നെ ഒരു ആശ്രമം പോലെയാണ് അവിടെയെന്ന്, പിന്നെ അവിടെ അനാഥരായ കുറേ അമ്മമാരുണ്ടെന്ന്. അപ്പൊ ഈ കുട്ടിക്കാനം എന്നല്ലേ പറഞ്ഞത്? ആ അതെ, അവളുടെ വീടും ശരണാലയവും തമ്മിൽ 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കിട്ടുന്ന ഓരോ ഇൻഫർമേഷനും അത് നമ്മൾ വേണ്ടാന്ന് വെക്കണ്ടെന്നും അവിടെ പോയി നമുക്ക് അന്വേഷിക്കാമെന്നും അഭി ഇങ്ങനെ ജാനകിയോട് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട് അഭിയേട്ടാ, അമ്മ ഒത്തിരി ദൂരം പോയിട്ടുണ്ടാകുമെന്നുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ അന്വേഷണത്തിന് ഫലം കാണാൻ പോകുന്നു എന്നുള്ളൊരു തോന്നലാണെന്ന് പറയുമ്പോൾ എന്ന് പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ട, നാളെ തന്നെ നമുക്ക് പോകാമെന്ന് അഭി ജാനകിയോട് പറഞ്ഞു. അപ്പോൾ ശാലിനിയുടെ വീട്ടിൽ 1-2 തവണ ഞാൻ പോയിട്ടുണ്ട്. അവിടെ 1-2 തവണ താമസിച്ചിട്ടുമുണ്ട്. ആദ്യം പോയത് അവരുടെ ചേച്ചിയുടെ കല്യാണത്തിനാണെന്നും പിന്നെ ഒരു വെക്കേഷൻ ടൈമിലാണെന്നൊക്കെ ജാനകി ഇങ്ങനെ അഭിയോട് പറഞ്ഞു കേട്ടോ. എന്നോട് നല്ല സ്നേഹമുള്ള അപ്പനും അമ്മച്ചി അവളുടേത്. അപ്പം ഇങ്ങനൊരു കൂട്ടുകാരിയെ പറ്റി നീ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ അഭി പറയുമ്പം അതൊക്കെ നമ്മുടെ കല്യാണത്തിന് മുമ്പല്ലേ അഭിയേട്ടാ, അന്ന് ഞാൻ ആ കമ്പനി വിട്ടതോടെ അവളും അവിടെ നിന്ന് പോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ജാനകി ഇങ്ങനെ അഭിയോട് പറയണുണ്ട്. പിന്നെ ഞാൻ അവിടെ എത്തിയാൽ മതിയെന്നാ അവളെന്നോട് പറഞ്ഞത്, എന്തിനും അവൾ കൂടെ ഉണ്ടാകുമെന്നാ പറഞ്ഞത്, അവളുടെ ഹസ്ബൻഡ് ബെഹ്റനിലാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇതെല്ലാം അഭിയോട് പറയുമോ. പറഞ്ഞു വരുന്നത് നീ തനിച്ച് പോകാന്നാണോ എന്ന് അഭി ഇങ്ങനെ അന്നേരം ജാനകിയോട് ചോദിച്ചു. മോളെയും കൊണ്ട് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത് എങ്ങനെയാ? അതുമാത്രമല്ല ശാലിനി എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാതെ വിടത്തുമില്ല. പോയാൽ പിന്നെ പിറ്റേന്ന് എനിക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. അഭിയേട്ടനും കൂടെ വന്നാൽ അതൊക്കെ അഭിയേട്ടന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ എന്ന് ജാനകി ചോദിക്കുക. അപ്പം കൂടുതലൊന്നും പറയണ്ട, നീ തനിച്ചു പോകാനങ്ങ് തീരുമാനിച്ചു, അത്രയല്ലേ ഉള്ളൂ കാര്യമെന്ന് അഭി അന്നേരം ചോദിക്കുക കേട്ടോ, പോകുന്നത് കുറച്ച് ദൂരത്തേക്കാണെന്നുള്ളൊരു ഓർമ്മ അത് നിനക്ക് വേണം കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ കാറിൽ പോയിക്കോളാം, ഏറിയ 3.5 മണിക്കൂർ യാത്ര അത്രയല്ലേ ഉള്ളൂ അഭിയേട്ടാ. 3.5 മണിക്കൂർ തനിയെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് നിസാരമാണെന്നാണ് നീ കരുതുന്നത് അന്നേരം അഭി ജാനകിയോട് ചോദിച്ചു. എന്നാ പിന്നെ ആ നിരഞ്ജനയെ കൂടി വിളിക്കാൻ പറഞ്ഞു. അന്ന് തന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവളെയും ഞാൻ കൂടെ കൂട്ടുമായിരുന്നുവെന്നും ഞാൻ തനിയെ പോയിട്ട് വരാം അഭിയേട്ടാ എന്ന് പറഞ്ഞ് ജാനകി പറയാം. അഭിയേട്ടൻ ഒന്ന് യെസ് പറഞ്ഞാൽ മാത്രം മതിയെന്നും ജാനകി പറഞ്ഞു. ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. ജാനകി ഇരുന്ന് ആലോചന തുടങ്ങി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അജയ് റൂമിലില്ലാത്ത സമയം നോക്കി നിരഞ്ജന റൂമായ റൂം മുഴുവൻ പരിശോധിക്കുക. ഓരോ ഫയലുകളും കാര്യങ്ങളും എല്ലാം എടുത്ത് നമ്മുടെ നിരഞ്ജന പരിശോധിക്കുക കേട്ടോ. അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ വലിയൊരു നിധി, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു അവർ തമ്മിലുണ്ടായിരുന്ന, അതായത് ഹണി റോസും അതുപോലെ ഈ അജയും തമ്മിലുണ്ടായിരുന്ന ആ ഒരു വലിയ ഡീലിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ഫയൽ നമ്മുടെ നിരഞ്ജനയ്ക്ക് കിട്ടുക. അപ്പോൾ ഈ അജയുടെ ബിസിനസ് പാർട്ട്ണർ ഹണി റോസോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നിരഞ്ജന ആകെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. അവിടെ നിന്ന് അന്ന് ഈ ഹണി റോസ് ഇവിടെ വന്ന് സംസാരിച്ച കാര്യങ്ങളെ പറ്റി എല്ലാം ആലോചിക്കുവാണ് നമ്മുടെ നിരഞ്ജന. അപ്പോൾ ഇത്രയും കാലം തൻ്റെ മുന്നിൽ നിന്നെല്ലാം മറച്ചു വെക്കുകയായിരുന്നു എന്നും അതുപോലെ കള്ളത്തരം ആയിരുന്നു എന്നൊക്കെ ഉള്ളതെല്ലാം മനസ്സിലാക്കി തലേ ദിവസം ജാനകി പറഞ്ഞ കാര്യങ്ങളും നമ്മുടെ നിരഞ്ജന ഓർക്കുക. നീ നിയമം പഠിച്ചതല്ലേ, ദേ നിനക്ക് ഇതുപോലുള്ള ചിന്തകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയും, നീ പ്രാക്ടീസിന് പോകണമെന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മനസ്സിൽ തറപ്പിച്ച് ഉറപ്പിച്ച് നമ്മുടെ നിരഞ്ജന ഇങ്ങനെ എല്ലാം കണ്ടെത്തി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും അജയ് റൂമിലേക്ക് വന്നു. അപ്പോൾ അജയ് റൂമിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പം നിരഞ്ജന ഒരു ഭാവവ്യത്യാസം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. ആ നീ ഇവിടെ ഒന്ന് നിൽപ്പുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. നീ കോടതി പോകാനുള്ള ഒരുക്കത്തിലാണെന്നൊക്കെ ഞാൻ കേട്ടു, ഒരു തീരുമാനം എടുക്കുമ്പോൾ ഭർത്താവായി എന്നോട് കൂടി പറയണ്ടേന്ന് അജയ് ചോദിക്കുക. മറ്റുള്ളവർ പറഞ്ഞറിയണമെന്നൊക്കെ ആയി എന്നൊക്കെ ഇങ്ങനെ അജയ് പറയുന്നത് കേട്ടപ്പം അജയ് എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു ഭാര്യ എന്നുള്ള നിലയിൽ എന്നോടെല്ലാം പറയാറുണ്ടോ എന്ന് നിരഞ്ജന അന്നേരം ചോദിച്ചു. ഓ, അതിന് ബദലാണ് ഈ നീക്കമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് അജയ് അന്നേരം കളിയാക്കി പറയാം. ബിസിനസ് തുടങ്ങിയാൽ നമ്മൾ ബാംഗ്ലൂരിൽ സെറ്റ് ചെയ്യും, അപ്പം നമ്മളെന്ന് പറയുന്നത് ആരെ ഉദ്ദേശിച്ചാണെന്ന് ചോദിച്ചു. അപ്പം നീ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ആ എന്ത് ബിസിനസ്, ആരുമായിട്ടുള്ള ബിസിനസ്സാണ് എന്നൊന്നും പറയാത്ത ഒരാളോട് പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്ന് നിരഞ്ജന അജയ്യോട് ചോദിക്കുക. അത് കേട്ടപ്പം ദേ നിന്റെ എല്ലാ സംശയങ്ങളും ഉടനെ മാറും, നമ്മൾ ബാംഗ്ലൂരിലേക്കൊന്ന് എത്തട്ടെ എന്ന് പറഞ്ഞു. അജയ് ഇനി എന്നെ അതിന് പ്രതീക്ഷിക്കണ്ട എന്ന് നിരഞ്ജന അന്നേരം അങ്ങ് പറഞ്ഞു കേട്ടോ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, അച്ഛൻ്റെ വഴി തന്നെയാണ് ഇനി എൻ്റെയും വഴിയെന്ന് നിരഞ്ജന അജയോട് പറയാ. അച്ഛൻ്റെ ആഗ്രഹം എനിക്ക് സാക്ഷാത്കരിച്ച് കൊടുക്കണമെന്ന കാര്യം പറഞ്ഞു. ഒരു ഭാര്യയായിട്ട് ജീവിക്കാനല്ല, ഒരു മകളായിട്ട് ജീവിക്കാനാ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് നിരഞ്ജന പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞ് നിരഞ്ജന അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അജയ്ക്കൊന്നും മനസ്സിലായി, ഇവളെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ആലോചിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ജാനകി ഒരു ജഗ്ഗിൽ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ അപർണ കളിയാക്കിക്കൊണ്ട് ചെല്ലുക. എന്താ അമ്മയെ കണ്ടെത്തിയോ എന്ന് ചോദിച്ച്. എന്ത് ചെയ്യാനാ, പകല് മുഴുവൻ അന്വേഷണത്തിലല്ലേ, മോളുടെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നൊക്കെ ജാനകി ഇവളെ കളിയാക്കി പറയുക. എന്ന് വെച്ച് തുടങ്ങിയത് അവസാനിപ്പിക്കാൻ പറ്റുമോ? അയ്യോ അതൊന്നും പറ്റത്തില്ല, ഒരിക്കലും അവസാനിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അപർണ പറയുക. അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് നീ പറഞ്ഞത് തന്നെ എൻ്റെ മനസ്സിലുള്ളത്. ആ വിശ്വാസത്തിൽ മാത്രമാ ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ജാനകി അപർണയെ കളിയാക്കുമ്പോൾ ഇവക്ക് എന്തൊക്കെയൊരു പുച്ഛം പോലെ തോന്നുന്നുണ്ട് കേട്ടോ അപർണയ്ക്ക്. ഈ മകളുടെ മുഖം മരിക്കുന്നതിന് മുൻപ് ഒരു നോക്ക് കാണാനായി എവിടെയോ എൻ്റെ പാവ അമ്മയും എന്നെ പോലെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും അല്ലേടി എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയാം. എല്ലാം ഒരു നിയോഗമല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അത് നീ പറഞ്ഞത് ശരിയാ, ഇങ്ങനെ അലയുന്നതും ഒരു നിയോഗം തന്നെയാണെന്നും എല്ലാവരെയും കൊണ്ട് കഴിയുന്ന കാര്യമല്ലല്ലോ അത് എന്നൊക്കെ അപർണ പറയുമ്പം എൻ്റെ പരിശ്രമത്തിനും അന്വേഷണത്തിനും ഊർജം തരാനേ ഒരാളുണ്ടായതും എൻ്റെ ഭാഗ്യം തന്നെയല്ലേ എന്ന് ജാനകി അന്നേരം അപർണയോട് പറഞ്ഞു. അല്ല, അപർണയെ തന്നെയാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അപർണ ഇങ്ങനെ നോക്കുവാ, ഇവളെന്താ ഈ കാണിക്കുന്ന പറയുന്നേ എന്നുള്ളൊരിതിൽ. അപ്പോൾ അപർണയ്ക്കെങ്കിലും ഇതൊക്കെ അന്വേഷിക്കാനുള്ളൊരു മനസ്സ് വരുന്നുണ്ടല്ലോ. ഇപ്പം തന്നെ ഓർഫണേജുകൾ കുറേ കയറി ഇറങ്ങി കാണുമല്ലോ. എനിക്ക് തോന്നുന്നതേ ഈ ജില്ല മൊത്തം കവർ ചെയ്ത് കാണുമെന്നാ അല്ലേ ജാനകി? അതിനിപ്പോ എന്തത്ര സംശയിക്കുന്നേ? അന്വേഷണം അടുത്ത ജില്ലയിലേക്ക് കൂടി വ്യാപിക്കാനാ എൻ്റെ തീരുമാനമെന്ന് നമ്മുടെ ജാനകി പറയുമ്പം, അല്ല ജാനകി, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ എന്ന് അപർണ. ജാനകി അന്നേരം എന്താ എന്നാ കേൾക്കാൻ നിൽക്കുക. അന്വേഷിച്ച് അവസാനം അങ്ങനെ ഒരാളെ കണ്ടെത്തിയെന്നിരിക്കട്ടെ, ആ സ്ത്രീ ഇപ്പോ മറ്റൊരാളുടെ ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കുകയാണെങ്കിലോ എന്ന് അപർണ അന്നേരം ചോദിച്ചു. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോ പഠിക്കുന്ന കാലത്ത് പറ്റിപ്പോയൊരു അബദ്ധമായിരിക്കും നീ എന്ന മകള്. അപ്പോ ജാനകിയൊന്നും മിണ്ടുന്നില്ല. അങ്ങനെയുള്ള കഥകളാണല്ലോ നമ്മൾ ഏറെയും കേൾക്കുന്നത്. അവരെയും തേടി പിടിച്ച് നീ അവിടെ എത്തിയാലുള്ള അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുവാണ്. പിന്നെ അവരുടെ ജീവിതത്തിലെ വമ്പൻ ട്വിസ്റ്റ് ആയിരിക്കത്തില്ലേ അവള്. ഒരു ഭാഗത്ത് പ്രതാപശാലിയായ ഭർത്താവും നല്ല രീതിയിൽ ജീവിക്കുന്ന 3-4 മക്കളും, മറുവശത്ത് പ്രസവിച്ച് ഉപേക്ഷിച്ച മകൾ അമ്മയെ തേടി വന്നിരിക്കുന്നു. ഹോ, അവരുടെ ജീവൻ എപ്പാ പോയെന്ന് ചോദിച്ചാ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ നമ്മുടെ ജാനകി സംഗതി ക്ലീശയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു ജാനകി അന്നേരം. അതുകൊണ്ട് നീ ആദ്യം അമ്മയുടെ പിന്നാലെ നടക്കാതെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കാൻ അപർണ പറയോ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി ഒരു നോട്ടം, അച്ഛനാകുമ്പോ മകൾ മുന്നിൽ വന്ന് നിന്നാൽ മുഖം തിരിക്കാനേ ആവില്ല എന്നൊക്കെ അപർണ പറയുന്നു. ജാനകിയുടെ ഭാവം മാറി. അയാൾക്ക് ഭാര്യയും മക്കളും ഉണ്ടെങ്കിലും നിന്നെ ഒരിക്കലും തള്ളിക്കളയത്തില്ലെന്നൊക്കെ പറഞ്ഞ് അപർണ പറഞ്ഞു കൊടുക്കുക. ആ വഴിക്ക് കൂടി നിനക്കൊന്ന് ചിന്തിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ വഴികൾ അപർണ പറഞ്ഞു കൊടുക്കുമ്പോ, ആ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് അപർണേ. പിന്നെ നീ അച്ഛനെ ഹീറോയായി ആരാധിക്കുമ്പോഴേ എന്നെ സംബന്ധിച്ച് അച്ഛനെ വില്ലനെന്നൊന്നും പറഞ്ഞാൽ പോരാ എന്ന് ജാനകി അവിടെ വെച്ച് പറയുക. കൊടും ക്രിമിനൽ അയാള്. അയാളുടെ മകളെന്ന് പറയുന്നത് പോലും എനിക്ക് അറപ്പാണെന്നൊക്കെ നമ്മുടെ ജാനകി അന്നേരം പറഞ്ഞു. എനിക്കൊരു മൃഗം അയാളെന്നൊക്കെ പറയുമ്പം അയ്യോ അങ്ങനെയൊന്നും നീ പറയരുത്, അയാൾ നിന്റെ കാര്യത്തിൽ നിരപരാധി ആണെങ്കിലോ എന്നങ്ങ് അന്നേരം അപർണ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ജാനകിയുടെ ഭാവം അങ്ങ് മാറി. ഇവളെ കടിച്ച് കീറാനുള്ള ഭാവത്തിൽ ജാനകി നിൽക്കുന്നത് കണ്ടപ്പോൾ അപർണ ഒന്ന് ഞെട്ടി. ഇവളെന്താ ഇങ്ങനെ നോക്കുന്നേ, നീ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് അന്നേരം അപർണ ചോദിച്ചു. അപ്പോൾ നീ എന്താ കരുതിയത്, ഞാൻ എൻ്റെ അമ്മയെ തേടി ഇറങ്ങിയത് ഞാൻ അനാഥയല്ലെന്ന് നിന്നെ മുന്നിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടാണെന്നോ? ഒരു പെണ്ണിന് അവളുടെ എല്ലാം അവളുടെ ഭർത്താവാണെന്നും പിന്നെ ഒരു ഭർത്താവുള്ള ഞാനങ്ങനെ അനാഥയാകുമെന്നും ജാനകി അപർണയോട് ചോദിക്കുക കേട്ടോ. പിന്നെ എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാ അമ്മയെ തേടി ഞാൻ ഇറങ്ങിയതെന്നുള്ള കാര്യം ജാനകി പറയുവാണ്. എൻ്റെ അമ്മ എവിടെ എങ്ങനെ ജീവിച്ചാലും ഞാൻ അവരെ കണ്ടെത്തുമെന്ന് നമ്മുടെ ജാനകി അന്നേരം അപർണയോട് പറഞ്ഞു. പിന്നെ നീ പറഞ്ഞ നിലയിലാണ് എൻ്റെ അമ്മ ഇപ്പൊ ജീവിക്കുന്നതെങ്കിലും മനസമാധാനത്തോടെ ഞാൻ മടങ്ങിപ്പോരുമെന്ന് ജാനകി അപർണയോട് പറയുക. പിന്നെ അതല്ല, എൻ്റെ അമ്മയുടെ ജീവിതം ദുരിതപൂർണമാണെങ്കിൽ ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുമെന്ന് ജാനകി പറയുകയും ചെയ്തു. ഒരു മകളെന്നുള്ള നിലയിൽ അതെൻ്റെ കടമയാണെന്ന് പറയുമ്പോൾ അപർണ നിന്ന് ചിരിക്കാനങ്ങ് തുടങ്ങി. ഭയങ്കര ചിരി അപർണ. എൻ്റെ അമ്മ ഈ വീട്ടിൽ കാല് കുത്തിയാൽ നിന്റെ ഈ പരിഹാസ ചിരി എന്നേക്കുമായി അവസാനിക്കുമെന്നും ജാനകി അപർണയെ വെല്ലുവിളിക്കുന്നു. ജാനകി ഇറങ്ങിയിരിക്കുന്നത് നിന്റെയും കുടുംബത്തിന്റെയും അടിവേര് വരെ പിടിച്ചുലയ്ക്കാനാണെന്ന് ജാനകി പറയുമ്പം ഇങ്ങനെ നോക്കുക അപർണ. അനാഥ എന്ന് പറഞ്ഞ് എന്നെ നിലത്തിട്ട് ചവിട്ടി അരച്ച നിന്റെ മനസമാധാനാവും പിന്നെ തകരാൻ പോകുന്നെന്ന് ജാനകി പറയുമ്പോ നീ പോയി കൊണ്ടുവാടി, എങ്ങനെയോ പിഴച്ചു പറ്റ നിന്റെ അമ്മയെ കൊണ്ടുവാടി എന്നും പറഞ്ഞുകൊണ്ട് അപർണ ജാനകിയെ വെല്ലുവിളിക്കുന്നു. ഈ അപർണയുടെ മുന്നിൽ ജനിക്കാൻ നീ നല്ലൊരു തന്തയ്ക്ക് പറഞ്ഞിട്ട് വരാനും എന്നിട്ട് ഇതുപോലെ നിന്ന് സംസാരിക്കാനും പറഞ്ഞു. അപ്പൊ ഞാൻ സംസാരിക്കും അപർണെ, ആ സമയം വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അവിടുന്ന് പോയപ്പോ എൻ്റെ മനസമാധാനം തകർക്കും അത്രേ, അവള് കൊള്ളാവല്ലോ, എൻ്റെ കുടുംബം കുളം തോണ്ടുവന്ന് രണ്ടിനും മുഴുത്ത ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിരഞ്ജന അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ജാനകി അതുവഴി വന്നു നിരഞ്ജനയെ കണ്ടു. അപ്പൊ ജാനകി നിരഞ്ജനെ കണ്ടിട്ട് ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്, നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ പറ്റിയേ, എന്താ വിഷയമെന്ന് ചോദിച്ചു. അപ്പൊ ജാനി അടുത്തോട് എനിക്ക് ഒറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ എന്ന് നിരഞ്ജന അന്നേരം പറഞ്ഞു. അപ്പൊ ജാനകി ഇങ്ങനെ നോക്കുക, അജയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്ന ആ ഒരു പെണ്ണ് അത് അവളല്ലേ, ആ ഹണി റോസ് അല്ലേ എന്നിങ്ങനെ നിരഞ്ജന ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജാനകി പതറി. ജാനകിക്ക് പറയാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നിരഞ്ജന പറ, ഞാനെല്ലാം അറിഞ്ഞു, അജയ് എന്നെ ചതിക്കായിരുന്നു ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ കരച്ചിലായിരുന്നു നമ്മുടെ നിരഞ്ജന. ജാനകിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അവൻ എന്നെ ചതിച്ചേട്ടത്തി എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. അജയ്ക്ക് അവളോടുള്ള അടുപ്പം മറച്ചു വെക്കാൻ ശരണിനെ മുന്നിൽ നിർത്തി അവൻ കളിച്ചതാണെന്നുള്ള കാര്യമൊക്കെ നിരഞ്ജന ഇങ്ങനെ ജാനകിയോട് പറയുക. ഇതെന്തൊരു കൊടും ചതിയാ ഏട്ടത്തി എന്നും ചോദിച്ചുകൊണ്ട് നിരഞ്ജന ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്.
അതും എന്നോട് അവനിങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ ഏട്ടത്തി. അജയ്ക്ക് വേണ്ടി 2 തവണ ജീവൻ കളയാൻ തയ്യാറായവളല്ലേ ഞാൻ. ആ എന്നോട് അവനിങ്ങനെ ചെയ്തല്ലോ ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിൽ നിരഞ്ജന ഇങ്ങനെ പറയാം. അപ്പോൾ നീ ഇതറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഞാൻ, അതാ നിന്നോടൊന്നും പറയാതിരുന്നതെന്നും ജാനകി പറയുക. നിന്നോട് ഞാൻ പറഞ്ഞതൊന്നും നീ മറന്നു പോകരുത് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി വീണ്ടും പറഞ്ഞു കൊടുക്കുക നിരഞ്ജനയ്ക്ക്. നീ ഒരു പെണ്ണാണെന്നും പിന്നെ അന്തസ്സും അഭിമാനമുള്ള പെണ്ണാണെന്നൊക്കെ ജാനകി പറഞ്ഞു കൊടുക്കുക. പിന്നെ ആത്മാഭിമാനമുള്ള പെണ്ണ് ആരുടെ മുന്നിലും തോറ്റു കൊടുക്കരുതെന്ന് പറയുമ്പം ഇല്ല ജാനിയടുത്തി, ഒരിക്കലും ഇല്ല. ഇപ്പൊ പഴയ നിരഞ്ജന അല്ല ഞാൻ, ഞാൻ ഒരുപാട് മാറി. ജാനിയടുത്തിയോട് സംസാരിക്കാതിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുമായിരുന്നു എന്നുള്ള കാര്യം ജാനകിയോട് നിരഞ്ജന പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് ജാനിയടുത്തി കാരണമാണ്. ഇത്രയും ദ്രോഹവും ഇത്രയും ചതി എന്നോട് ചെയ്തിട്ട് അജയ്ക്ക് എങ്ങനെ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത് ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ നീ അജയോട് ഇതിനെപ്പറ്റി വല്ലതും സംസാരിച്ചോ എന്ന് ചോദിച്ചു ജാനകി. ഇല്ല, ഒന്നും അറിഞ്ഞതായി ഇതുവരെ ഞാൻ ഭാവിച്ചിട്ടില്ലെന്നുള്ള കാര്യം അന്നേരം പറയുവാണ് നിരഞ്ജന. പക്ഷേ ഇടയ്ക്ക് എനിക്ക് തോന്നും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്നു എന്ന്. അപ്പോഴേക്കും ജാനകിക്കും ആകെ ടെൻഷനായി. ഇപ്പം നീ ഒന്നും ചിന്തിക്കാൻ പോകരുത്, എല്ലാത്തിനും നമുക്ക് പരിഹാരം കാണാമെന്നും ജാനകി പറയുവാണ്. അജയ്ക്ക് ഹണി റോസുമായിട്ടൊരു വഴിവിട്ട ബന്ധമുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും നിന്നോട് പറയില്ല. പക്ഷേ നമുക്കതിന് തെളിവുകളാണ് വേണ്ടതെന്നും നാളെ ആരും ഒരു കോംപ്രമൈസുമായി നിന്റെ മുന്നിൽ വരാൻ പാടില്ല എന്ന് ജാനകി നിരഞ്ജനയൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുക. ദേ നിന്റെ കൂടെ ഞാനുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ നിരഞ്ജനെ ഭയങ്കര ആ ഒരു ഇതാക്കി വെച്ചിരിക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ എനിക്ക് അതോടും കൂടി താങ്ങാനായിട്ട് കഴിയില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിരഞ്ജനയോട് പറയുക കേട്ടോ. ദേ നീ നോക്ക്, ഏട്ടത്തിയോട് ആലോചിക്കാതെ നീ ഒന്നും ചെയ്യില്ലെന്ന് എനിക്ക് വാക്ക് തരണമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി നിരഞ്ജനയുടെ കയ്യിൽ നിന്ന് വാക്ക് വാങ്ങിക്കുന്നു. അപ്പോൾ ഞാൻ അത്രമാത്രം അജയെ വിശ്വസിച്ചവളാണ് ഏട്ടത്തി, ഞാൻ അവന് വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ടതാ. ഇതും പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ മുന്നിൽ എങ്ങനെ പോയി നിൽക്കും? ഇതും പറഞ്ഞ് എനിക്ക് അച്ഛൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ ഒരിക്കലും കഴിയത്തില്ല എന്ന കാര്യവും പറഞ്ഞ് ഞാനായിട്ട് ഏറ്റെടുത്തത് ഞാനായിട്ട് അനുഭവിച്ച് തീർക്കണ്ടേ? ഇതിൽ നിന്നൊരാശ്വാസം കിട്ടാനായി ഏട്ടത്തിയുടെ മുന്നിലേക്കല്ലാതെ ഞാൻ ആരുടെ മുന്നിലേക്ക് ചെല്ലും? എൻ്റെ ഏട്ടത്തി അറിയാതെ ഒന്നും ഇനി നിരഞ്ജനയുടെ ജീവിതത്തിൽ ഇല്ലെന്നും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.